Hello guys, അസ്സലാമു അലൈക്കും and welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു ബാഗിൽ, ഇതാ ഈ ഒരു ബാഗിലാണ് പൊട്ടാ. അപ്പോൾ ഓരോ നമുക്ക് മടക്കാണ്ട് ഇനി ഞങ്ങള് ഫുൾ ഡ്രസ്സ് ഫുൾ ഡ്രസ്സ് മടക്കിയിട്ട് ഞങ്ങൾ ഇട്ടിട്ട് കേട്ടോ.
മടക്കിയിട്ട് കാണിച്ചു തരാം.
ഇനി ആകെ രണ്ട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ ഫിനിഷ് ആക്കാൻ. ഇനി എന്താ, ഇത് രണ്ട് മടക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഉള്ളിൽ വെക്കാനുള്ളൂ ഇനി. അപ്പൊ ഞങ്ങള് ഇതും കൂടി മടക്കി കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. എന്റെ മടക്കി കഴിഞ്ഞു കേട്ടോ. ബാഗിൽ കിട്ടോ.
ഞാൻ ഇവിടെ വെച്ചു.
അപ്പൊ എല്ലാം ഇട്ട് കഴിഞ്ഞു.
എല്ലാം ഇട്ട് കഴിഞ്ഞു.
അപ്പൊ
ലാസ്റ്റ് ഫൈനൽ ലുക്കാണ് ഇത്.
ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ബ്രും ബ്രും ബ്രും.
ഞാൻ ഇട്ടോ നോക്കട്ടെ.
അവൻ ഇട്ടാക്കട്ടെ കേട്ടോ.
വെയിറ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
ഇതാക്കണം.
ഇനി ഞാൻ ഇട്ടോക്കട്ടെ.
ഇവിടെ വേദന.
അപ്പൊ അങ്ങനെ വെയിറ്റ് ഉണ്ട്. ഞാൻ ഉണ്ടപ്പക്കുറ എന്താ വെയിറ്റ് ഉണ്ട്, എന്താ വെയിറ്റ് ഉണ്ട്. എന്റെ ബാക്കിൽ നിന്ന് അപ്പൊ വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഡ്രസ്സൊക്കെ ഉള്ളിൽ ആക്കി. അപ്പൊ നമ്മളെ ഉണ്ടപ്പക്കുറു എന്താ ആയി. നമ്മളെ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഇതിപ്പോ ഉണ്ടപ്പക്കുറായി. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഓള് വീഴാൻ വീഴക്ക് ഇരിക്കാൻ സ്ഥലമില്ല.
ഇതാക്കണേ കിടക്കണില്ലേ, മട്ടലാള് കിടക്കാണ്. അപ്പൊ ഇന്നലെ മഴ പെയ്തപ്പോ മട്ടലൊക്കെ കുറച്ച് അപ്പൊ ഒക്കെ എടുത്ത് വെട്ടി എടുത്ത് വെക്കാനുള്ള പരിപാടിയാണ്. ഇന്നലെ ഒരു രാത്രി മഴ ഇട്ടിട്ട് ഇന്നിപ്പോ ഇങ്ങനെ മൂടി ഇങ്ങനെ നിക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് മട്ടലൊക്കെ വെട്ടി ഇന്നിപ്പോ വെച്ചുണ്ടാക്കലൊന്നുമില്ല. ഇനിയിപ്പോ കുറച്ച് കുടിപ്പണിയും കൂടി കാണിച്ചു തരണല്ലേ ഇപ്പൊ നിങ്ങൾക്ക്. അപ്പൊ നമ്മളെ കുടിപ്പണി നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് കുടിപ്പണി. കണ്ടോ, നല്ല ഉണങ്ങിയ സാധനം. അപ്പൊ ഇനി ഇതിങ്ങനെ കത്തിച്ചാണ്ടല്ലോ അടിപൊളിയായി കത്തിക്കാം. ഇവിടെ എന്താ നമ്മളെ ഇവർക്കൊന്നും ഞങ്ങളെ ഇവിടുത്തെ മാക്കൊന്നും ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. ഓരോ കാട്ടിട്ടൊക്കെ വിറകൊക്കെ കൊണ്ട് ഇതായിട്ട് വിറകൊക്കെ എടുത്ത് ശേഖരിച്ച്. പക്ഷെ എനിക്കുണ്ടല്ലോ മറ്റൊരാളെ ഇഷ്ടം. നമ്മളെ എന്റെ അവിടെ പെരയിലൊക്കെ മട്ടനുമ്മയാണ് കാക്ക. പക്ഷെ മട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ സാജി വരുന്നുണ്ട്. ഞാൻ ഇത്ര നീളം മതിയല്ലേ? നിങ്ങൾക്കൊന്നും കിട്ടൂല.
ഞാൻ
കേട്ടാ.
ഞാൻ കുടി പോയിട്ടാണേ മറ്റേ കത്തിയും ആ കോടാലി എടുത്തോണ്ട് ആ ഗോതമ്പ് എടുത്തോണ്ടല്ലേ നിങ്ങൾ വെട്ടി കൂടി അപ്പൊ വരാം.
എളുപ്പം കൊണ്ട് വരുന്നാൽ ഇമ്പ് പോണോ?
ആരും പോരാ, നിങ്ങളോട്
ആ അല്ല, അമ്മമാരോട് പറയണെങ്കിൽ ഒരു ഫോണ് പറയണേ,
ആരും അവിടെ പോകാം.
ഫോണ് പറയാൻ വേണ്ടേ? ഫോണൊക്കെ വേണ്ടി വരും. കാട്ടിക്കൂടെ ആന ഉണ്ടാവേ. എടഞ്ചല്ലേ ആ മക്കളെ ഏതാക്കണം. ശാലുണ്ടല്ലോ പണികൾ. ഇഷ്ടപ്പെട്ട എന്റെ ചുങ്കുടി ഷാളാ അത് കണ്ടോ? എല്ലാം ഇഷ്ടമാണ് ചുങ്കുടി അറിയണ ചുങ്കുടി മാക്സി, ചുങ്കുടി ചുരിദാറ്, നല്ല ഇഷ്ടമാണ്. അതാ ഞാൻ ഇതിങ്ങനെ ഇട്ടിറക്ക. ഇത് ഇട്ടാ ഇട്ട മാതിരിയൊക്കെ ചൂടും ഉണ്ടാവൂല. എന്തൊക്കെയാണ് അത് തുടങ്ങുന്നതാ. ഇത് കണ്ടൊക്കെ ചെതല്, ഇതിനൊക്കെ എളുപ്പം ചെതലിട്ട്
അതാക്കണ്ടോ ഞങ്ങൾ പൊറോട്ട വാങ്ങണ കടയാട്ടോ.
വാങ്ങണ കടയാണ്.
ഞാൻ കാണിച്ചു തരേ.
അപ്പൊ നടന്നോണ്ടിരിക്കാണ്. അതാക്കണ ഇതാണ് കേട്ടോ പൊറോട്ട വാങ്ങണ ഹോട്ടല്.
അപ്പൊ ഇതാക്കണം കേട്ടോ നമ്മളെ പൊറോട്ട കട.
ഇതാണ്, കാണുന്നുണ്ടോ?
ഇതാ നിക്കണത് ചകിരി.
ഇതാണ്.
ഇതാ രസമുണ്ടോന്ന് കമന്റ് അടിക്കണേ. അപ്പൊ ഞാൻ ഇന്റെ മലയാളം കാണിച്ചത് ഇതാട്ടോ. അപ്പൊ ഓളതും കൂടി കാണിച്ചു തരാണ്. ഇതാ ഇത് സിംഗ് ആയതുകൊണ്ട് നാളെ കാണുള്ളൂ.
ഇവിടെ ഉണ്ട്.
ഇത് ബിഗ് വ്യൂ ആണ്. അപ്പൊ കമന്റ് ചെയ്യാൻ രണ്ടാളത് ഇഷ്ടമായോന്ന്.
കമന്റ് ചെയ്യണേ ഞങ്ങളെ രണ്ടാളും ഇഷ്ടമായോ നോക്കാം.
ഇനി നമുക്ക് ചകിരി പുറക്കാം.
പണിയെടുക്കണോലുണ്ടോ?
എന്ത് എന്ത്
ഇങ്ങനെ മട്ടലൊക്കെ വെട്ടി അടുപ്പത്തേക്ക് കൊണ്ടുപോയി വെക്കണ ആൾക്കാരുണ്ടോ ചോദിക്കാ.
ഉണ്ട് നിങ്ങള്
ആര്? ഇതൊക്കെ നമ്മളെ കത്തിച്ചാണ്ടല്ലോ എടുത്താലേ AC കുത്തിർക്കാതെ, AC കുത്തിർക്കുന്ന വെറും AC കുത്തിർന്നാലേ കൊളസ്ട്രോളും ഷുഗറും പ്രഷറും പ്രമേഹമൊക്കെ വരും. ഇങ്ങനത്തെ പണിക്ക് കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഒന്നും വരില്ല. വിയർക്കല്ലേ, അധ്വാനിക്കാണ്, നല്ലോണം വിയർപ്പ് ഉണ്ടാക്കുകയാണ്.
നല്ല കാറ്റുണ്ടല്ലേ?
ആ കാറ്റടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇതുകൊണ്ടല്ലേ ചൂടുണ്ടാക്കുക?
ആ ഉടനെ ചൂടുണ്ടാക്കുക.
ഇതൊക്കെ നിങ്ങളെ കാണുന്നത്.
ജാതി വിറകുണ്ടാക്കണ നിങ്ങൾ കണ്ടോ? ആ ഇതെന്താ എന്തൊർക്കലാ ഇത് ബക്കറ്റില് പടച്ചോനെ എങ്ങോട്ടൊക്കെ എന്താണ് കൊരങ്ങ് തിന്നിന്റെ തേങ്ങന്റെ ചകിരി
ഇതെന്നിട്ടേ
അതിനിങ്ങനെ
അത് കൊരങ്ങ് തിന്നിടുന്ന.
ഇതെവിടെയാണ്?
ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. അവിടെ
ഞാൻ മാങ്ങ കൊടുക്കണ മാതിരി തോന്നിട്ട് അനുവിന്റെ മൂട് നിക്കണ കാണി. റബ്ബേ, കുമ്പളങ്ങ ഇട്ടാ കുമ്പളങ്ങന്റെ സീഡ് ഇട്ടാല് മുളക്കും. ആ വാഷിംഗ് മെഷീനൊന്നും ഇടാൻ പറ്റില്ല പിന്നെ ഡ്രസ്സൊന്നും. ആ വേണ്ട.
കണ്ടാ?
ആ ആകെ ഇതൊക്കെ കണ്ടോ ചെതലും നിൽക്കണം.
ഇപ്പൊ ഒക്കെ കൊണ്ടിട്ട് നമ്മളെ ചൊറുക്കൊക്കെ ഇപ്പോൾ നമ്മള് ചൊറുക്കന്നെ.
ഹന, അങ്ങോട്ട് വേണം, നമുക്ക് സൈക്കിള് കുറച്ചേരം ഓട്ടാ.
എടുത്ത് സൈക്കിൾ ഓട്ടിക്കാണെന്നാ കുറച്ചേരം എടുത്തോളൂ. എന്നിട്ട് ഞാൻ ഈ മുറിച്ചൊക്കെ എടുത്തേക്കാൻ കൂടണം ഒപ്പം.
ആ ആ.
നിങ്ങൾ നാളെ മറ്റന്നാളെ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എടുക്കേണ്ടി വരും. അപ്പൊ ഞാൻ നിങ്ങളെ മുതലാക്കുകയാണ്.
ഞങ്ങളെ വിളിക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾ സൈക്കിൾ ഓട്ടാൻ പോവാട്ടോ. ഞാൻ ഇപ്പൊ സൈക്കിൾ മേടിക്കണേ, സൈക്കിളിന്റെ ബാക്കില്. ഓള് ഒന്നും പിന്നെ ഉണ്ടാവിക്കണില്ല. ഓള് കുറച്ചേരം ഓട്ടാനാണ് വിചാരിക്കണേ. ഞാൻ ഇനി ഉന്തി കൊടുക്കട്ടെ കേട്ടോ. കോടാലി കിട്ടിയോ?
ഇമ്മമ്മല്ല അവിടെ, ഇമ്മല്ല അവിടെ. ഞാൻ 10 മിനിറ്റ് അവിടെ കാക്കുന്ന, ഞാൻ പോകും. ഇതിനെ വിളിക്കാം. അതാ അവർ പറഞ്ഞുകൊണ്ടോ.
എടുത്തോ.
ആ വണ്ടിയാണെങ്കിൽ പഞ്ചറാ തോന്നുന്നുണ്ട്. ആക്കി
അങ്ങോട്ടല്ല, ഞാൻ വർഗിന്റെ അടുക്കേ, വർഗട്ടിന്റെ അടുക്ക് ഞാൻ കാണിച്ചു തരാം.
ഓ മാങ്ങ കിട്ടി നമുക്ക് കേട്ടോ, മാങ്ങ.
വലുതരെ.
വേണ്ട, കുരങ്ങന്മാര് കുറച്ചുകൊണ്ട് പോലും ഇടയ്ക്ക് നമുക്ക് തീർന്ന് ഉപ്പും കൂട്ടി തിന്നാം.
മാങ്ങാന്റെ
വണ്ടി കൊണ്ടുവരേ. ഉപ്പും മാങ്ങി, അല്ല മാങ്ങയും മുളകും പൊടി ഉപ്പും കൂട്ടി തിന്നാ നമുക്ക്. ആ മാങ്ങ ഇമ്മ വെച്ചാൽ കുരങ്ങന്മാര് കൊണ്ടുപോയി. ആ ഞാൻ പറിച്ച് കുരങ്ങൻ നേരം വന്നീനി, ഞാൻ ആട്ടി വിട്ട. ആ അത് ജനക്കൽ തുടങ്ങിക്കണല്ലോ. അടുത്ത കൊല്ലം തോനുണ്ടാവും.
റിയന്റേത് 7, 8 ഒന്നും ഇല്ല റിയ. 7, 8, 9 ക്ലാസ്സിലെ ബുക്സ് സ്കൂൾ മുഴുവൻ സ്റ്റോക്ക് എത്തിയതിനു ശേഷം വിതരണം ചെയ്യുന്നതായിരിക്കും. തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. 7-ാം തീയതി 8-ാം തീയതി കിട്ടൂല. മാങ്ങ പോലെ എല്ലാരും എന്താ പറയാ, മട്ടൽ വറക് ഉണ്ടാക്കി കൊഴങ്ങി. ഇനി നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ എന്ന് പറയണ്ടേ?
ആ.
ഏ?
അപ്പൊ മാങ്ങ ഉപ്പും കൂട്ടി തിന്നാണ്. അപ്പൊ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ.
വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.
അപ്പൊ കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. ബൈ.
ബൈ.